ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം കേരളത്തിലാണെന്നറിയാമല്ലോ. ആ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കോട്ടയം നഗരത്തിൽ നിന്നും 8 കിലോമീറ്റർ അകലെ തിരുവാർപ്പിൽ മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു ഉരുളിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ് ക്ഷേത്രത്തിനും മുൻപ് കുന്നമ്പള്ളിക്കര എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനും തിരുവാർപ്പ് എന്ന നാമം ലഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ കംസവധത്തിന് ശേഷം തളർന്ന് അവശനായി വിശന്നിരിക്കുന്ന ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 1500 വർഷങ്ങൾക്കുമേൽ പഴക്കമുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിലൊരു ഐതിഹ്യത്തിന് മഹാഭാരതവുമായി ബന്ധമുണ്ട്. പാണ്ഡവർ വനവാസം നടത്തിയിരുന്ന കാലത്ത് അവർക്ക് പൂജിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നൽകിയ വിഗ്രഹം വനവാസം കഴിഞ്ഞ് മടങ്ങിയ പാണ്ഡവർ ഭഗവാൻ ദ്രൗപദിക്ക് നൽകിയ അക്ഷയപാത്രത്തിൽ വെച്ച് കടലിൽ ഒഴുക്കുകയായിരുന്നു എന്ന് സങ്കല്പം. ഒരിക്കൽ ഈ വഴി വരികയായിരുന്ന സന്യാസി ശ്രേഷ്ഠന്റെ വള്ളം കടലിന്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ നിന്നു പോവുകയും വള്ളം നിൽക്കാനുള്ള കാരണം തേടി മുങ്ങാങ്കുഴിയിട്ട പരിചാരകർക്ക് ഉരുളിയിൽ, അതായത് അക്ഷയപാത്രത്തിൽ 4 കരങ്ങളോടുകൂടിയ ഈ വിഗ്രഹം ലഭിക്കുകയും സന്യാസി ശ്രേഷ്ഠൻ കുന്നമ്പള്ളിക്കര വഴി സഞ്ചരിച്ച് ഇപ്പോൾ ക്ഷേത്രം കുടികൊള്ളുന്ന പ്രദേശത്ത് എത്തിച്ചേരുകയും വിഗ്രഹമില്ലാതിരുന്ന ഒരു ക്ഷേത്രത്തിൽ ഉരുളിയോടുകൂടി പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ സവിശേഷത വെളുപ്പിന് 2 മണിക്ക് കൃത്യമായി നട തുറക്കണം എന്നതാണ്. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് പൂജാരിയുടെ കയ്യിൽ ഗോപുരവാതിലിന്റെ താക്കോലിനൊപ്പം കോടാലിയും എന്നുള്ളത്. ഈ കോടാലി എപ്പോഴും ഗോപുരവാതിലിൽ കാണും. ഏതെങ്കിലും സാഹചര്യത്തിൽ താക്കോൽ കൊണ്ട് വാതിൽ തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ച് ഭഗവാന് നിവേദ്യം നൽകണം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ബാലനായ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ആരാധിക്കുന്നത്. കംസവധത്തിന് ശേഷം വിശന്നു വലഞ്ഞു നിൽക്കുന്ന ഭഗവാനായതിനാൽ നിവേദ്യം എന്ത് സംഭവിച്ചാലും മുടക്കരുത് എന്നുമുണ്ട്. അതിനാൽ സൂര്യഗ്രഹണ സമയത്ത് പോലും ഇവിടെ നട തുറക്കാറുണ്ട്. നട തുറന്നാൽ ആദ്യം അഭിഷേകം നടത്തി ഉടൻ നിവേദ്യം നടത്തുകയും വേണം. തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആദ്യം നടത്തുന്ന നിവേദ്യം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ പ്രസിദ്ധമാണ്. ഉഷപ്പായസം എന്ന് പറയുമെങ്കിലും Thiruvarppil Usha എന്ന അപരനാമമാണ് ഏറെ പ്രസിദ്ധം. അഭിഷേകം കഴിഞ്ഞാൽ വിഗ്രഹത്തിന്റെ മുടി മാത്രം തോർത്തിയാലുടൻ ഈ പായസം നിവേദിക്കണമെന്നാണ് വ്യവസ്ഥ. അല്ലെങ്കിൽ വിശപ്പ് മൂലം ഭഗവാന്റെ അരഞ്ഞാണം ഊരിപ്പോകും എന്ന് കരുതപ്പെടുന്നു. അത്താഴപൂജ കഴിഞ്ഞ് ദീപാരാധന നടത്തുന്ന ഏക ക്ഷേത്രവും തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തന്നെ. ഇവിടുത്തെ വിശ്വാസങ്ങളനുസരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ഉച്ചയ്ക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും അത്താഴപൂജയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവമ്പാടി കോവിലിലും എത്തുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഉച്ചപൂജയും അത്താഴപൂജയും വളരെ നേരത്തെയാണ് നടക്കുന്നത്. 1937 ജനുവരി 19-ന് Mahathma Gandhi ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു.